വെള്ളിക്കുളങ്ങര ശാസ്താംപുരം കോളനിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രവർത്തകരോട് ക്ഷുഭിതനായ സംഭവത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലം BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പ്രതികരിച്ചത്. പാലപ്പെട്ടി ശ്രീ ഭഗവതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പ്രതികരിച്ചത്.
ഞങ്ങളുടെ വോട്ടുകൾ ചേർത്തിട്ടില്ല. 18 വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് വോട്ടില്ല. അപ്പോൾ പിന്നെ എന്റെ പണിയെതിരെ വഴക്ക് പറയാം, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതാണ് കേപ്പബിലിറ്റി. നാളെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പ്രവർത്തകർ വേണം അങ്ങനെയുള്ള വിഷയങ്ങൾ എത്തിക്കാൻ. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിന്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്. ഞാൻ എന്റെ പാർട്ടി വർക്കേഴ്സിനാണ്. അവരെ തലോടാനും അവരെ വഴക്ക് പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ചില ഉദ്ദേശത്തോടെ, അത് ആവശ്യമില്ല. ആളുണ്ടായിരുന്നല്ലോ എന്ന് കണ്ടില്ലേ?
ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നതൊക്കെ വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ അവരെ പേടിപ്പിക്കുന്നതിന്റെ ഒരു മാർഗം തന്നെയാണ്. അതങ്ങനെ അവർ ചെയ്യാനുള്ള ജോലി അവർ ചെയ്യണം. ഇല്ലെങ്കിൽ എനിക്ക് എന്റെ ജോലി ചെയ്യാനൊക്കത്തില്ല. നാളെ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് ഓരോ ഗ്രാസ് റൂട്ടിലും പോയി എന്താണ് വിഷയങ്ങൾ എന്നുള്ളത് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടത്. അതല്ലേ ഞാൻ പിന്നെ ആക്ട് ചെയ്യുന്നത്. അതിന്റെ ഒരു ചെറിയ സാമ്പിളാണ് അവിടെ കണ്ടത്, അത്രയേ ഉള്ളൂ.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ സ്ഥലത്ത് ആളുകൾ കുറവായതിനെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. കോളനി നിവാസികളെ കാണാൻ കഴിയാത്തതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സുരേഷ് ഗോപിയുടെ വിമർശനം. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ആരും ശത്രുക്കളല്ലെന്നും എല്ലാവരും സ്ഥാനാർത്ഥികളാണെന്നുമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ, ഞാൻ നടക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയം സംസാരിക്കാനാണ്. 18 വയസ്സ് കഴിഞ്ഞവർക്ക് വോട്ടവകാശം വാങ്ങി നൽകേണ്ടത് പ്രവർത്തകരുടെ ജോലിയാണ്. അതവർ ചെയ്തില്ലെങ്കിൽ ശാസിക്കും. ആദിവാസി ഊരിലെ ജനങ്ങളുടെ വോട്ട് ചേർക്കാത്തതിനാലാണ് പ്രവർത്തകരെ ശാസിച്ചത്. പ്രവർത്തകരെ ശാസിക്കാനുള്ള അവകാശം തനിക്കുണ്ട്, അതിനിയും തുടരും. വക്രം കൊണ്ടൊന്നും തങ്ങളെ തകർക്കാനാകില്ല. എത്രത്തോളം അവഹേളിക്കുന്നുവോ അത്രത്തോളം ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും കുപ്രചരണങ്ങളിൽ തളരില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
നിങ്ങൾ മോദി എന്ന് പറഞ്ഞ മനുഷ്യനെ എന്തെല്ലാം പറഞ്ഞു? ലോകത്തിന്റെ നെറുകയിൽ കൊണ്ടുചെന്ന് ഭാരതത്തെ നാട്ടി. അത് തന്നെ നിങ്ങൾ എത്രത്തോളം അവഹേളിക്കുമോ അത്രത്തോളം ഞങ്ങൾ ഉയർക്കും. Resurrection, we will rise.